ചൈനയ്ക്കും ഭാരതത്തിനുമെതിരെ 100% അധിക താരിഫ് ചുമത്തണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ട്രംപ്. റഷ്യക്കെതിരായ സാമ്പത്തിക നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ട്രംപിന്റെ നിർദ്ദേശം. യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി നടന്ന ചർച്ചയിലാണ് ട്രംപ് പുതിയ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
ഭാരതം റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചതും ചൈനയും സമാന നീക്കങ്ങൾ നടത്തിയതുമാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചിരുന്നത്. ഭാരതത്തിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 100% അധിക താരിഫ് ഏർപ്പെടുത്തണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ യൂറോപ്യൻ യൂണിയനെതിരെ ചുമത്തിയ താരിഫ് 15% america കുറച്ചിരുന്നു. ഭാരതവുമായുള്ള വാണിജ്യബന്ധം ശക്തമാക്കുന്നതിന് യൂറോപ്യൻ യൂണിയൻ ഈ അടുത്ത ദിവസങ്ങളിൽ ശ്രമവും ആരംഭിച്ചു. യൂറോപ്യൻ യൂണിയൻ കൗൺസിൽ അധ്യക്ഷനും കമ്മീഷൻ അധ്യക്ഷയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മാത്രമല്ല, russia ഭാരതത്തിന് നൽകുന്ന എണ്ണയുടെ വിലയിൽ ബാരലിന് 3 മുതൽ 4 വരെ ഡോളർ കുറവും വരുത്തിയിരുന്നു. india russia ചൈന സഖ്യം ശക്തമാക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അധിക താരിഫ് ഏർപ്പെടുത്തണമെന്ന് ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് അധിക താരിഫ് ചുമത്തണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.